ഹായ്, Sidhan വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുള്ളത് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് ഇന്നോവകൾ കൊണ്ടാണ് നമ്മൾ ഇന്ന് വന്നുള്ളത്. പോരാതെ നമ്മളിത് നാല് വണ്ടി ഇനി സ്റ്റോക്ക് ഉണ്ട്. ഈ വണ്ടി വന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 2011 മോഡൽ G4 option വരുന്ന വാഹനമാണ്. ഇത് 1,20,000 കിലോമീറ്ററാണ് ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക കണ്ടീഷനാണ്. ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും അതുപോലെ തന്നെ എഞ്ചിനും എല്ലാം നല്ല പക്ക ക്വാളിറ്റി നല്ലൊരു വണ്ടിയാണ്. വണ്ടിന്റെ ടയർ ഭാഗങ്ങളും കാര്യങ്ങളെല്ലാം നല്ല അത്യാവശ്യമുണ്ട്. വണ്ടിന്റെ ബാക്കത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഇതാണ്. നല്ല പക്ക ക്വാളിറ്റി തന്നെയാണ് ബാക്കത്തെ വശമുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും 5,85,000 രൂപയാണ്. അത് നമ്മൾ ലൈഫ് ടാക്സ് അടച്ച് തന്നെ നമ്മൾ പൈസയാണ്. ഇതിന് ഫിനാൻസ് 4 ലക്ഷം രൂപ വരെ നമുക്ക് ഇതിന് ഫിനാൻസ് അവൈലബിൾ ആണ്. നമ്മൾ അടുത്ത വണ്ടി 2013 മോഡൽ innova തന്നെ G4 option വരുന്ന വണ്ടി തന്നെയാണ്. വണ്ടി ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത്. വണ്ടിന്റെ ക്വാളിറ്റി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. എല്ലാ നമ്മൾ നാല് വണ്ടി നമ്മളത് ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ് നമ്മളടുത്തുള്ളത്. പിന്നെ അതുപോലെ തന്നെ വണ്ടിന്റെ ഇന്റീരിയർ ക്വാളിറ്റി നോക്കുകയാണെങ്കിലും അവിടെ നല്ല പക്ക ക്വാളിറ്റി തന്നെയാണ്. നല്ല സീറ്റ് കവറും കാര്യങ്ങളും എല്ലാം നല്ല വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വണ്ടിന്റെ ബാക്കത്തെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ തന്നെ അത് നല്ല ഹൈ ക്വാളിറ്റി തന്നെയാണുള്ളത്. സ്ക്രാച്ചോ ഡെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. അപ്പോൾ ഈ വണ്ടിന്റെ മെക്കാനിക്കൽ വശം നോക്കുകയാണെന്നുണ്ടെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. എല്ലാം നല്ല പക്കാ നീറ്റുള്ള വണ്ടി തന്നെയാണ്. ഇനി ഇത് മേജറായിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഈ വണ്ടിയിൽ ഏതിനുമില്ല. മേജറായിട്ടുള്ള ആക്സിഡന്റ് ഒന്നിനുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 7,50,000 രൂപയാണ്. ഇതിന് നെഗോഷ്യബിൾ ആക്കിയിട്ട് നമ്മൾ തരും. നമ്മൾ അടുത്ത വണ്ടി 2014 മോഡൽ V ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ഏറ്റവും ടോപ്പ് ഓപ്ഷന്റെ തൊട്ട് താഴെയുള്ള ഓപ്ഷനാണ്. അതുപോലെ നമ്മൾ ഈ വണ്ടിന്റെ ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗവും നല്ല പക്ക ക്വാളിറ്റി തന്നെയാണ്. ഇന്റർകൂളർ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്. നമുക്ക് മൈലേജ് ഒരു 12 to 14 വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. 2011 മോഡൽ ആ വൈറ്റ് വണ്ടിക്ക് നമ്മൾ ഇന്റർകൂളറാണ് വരുന്നത്. നമുക്ക് ഇതിന് മൈലേജ് ഒരു 12 to 14 kilometre വരെ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇതിന്റെ ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത് പക്കാ ക്വാളിറ്റി തന്നെയാണ്. ഗ്രേ കളറിൽ നല്ല ചുരുക്കിലെ കളറിലുള്ള വണ്ടിയാണ് വരുന്നത്. സ്ക്രാച്ചോ ഡെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. നല്ല വണ്ടി തന്നെയാണിത്. നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 9 ലക്ഷം രൂപയാണ്. നമുക്കിതിന് ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പ്രൈസ് ഈ നാല് വണ്ടിക്ക് നമ്മൾ തരും. പിന്നെ നമ്മൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് 2015 മോഡൽ G4 Innova. 2015 മോഡലാണ് വരുന്നത്. ഇന്റർകൂളർ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്. നമുക്ക് മൈലേജ് എക്സ്ട്രാ കിട്ടുന്ന വണ്ടി തന്നെയാണിത്. പിന്നെ നമ്മൾ ആ വണ്ടിന്റെ ഓട്ടം പറയാൻ മറന്നു. 1,80,000 കിലോമീറ്ററാണ് നമ്മൾ 14 V ഓടിയിട്ടുള്ളത്. നമ്മൾ ഈ 15 വണ്ടി ഓടിയിട്ടുള്ളത് 1,30,000 കിലോമീറ്ററാണ്. വണ്ടിയുടെ ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത് ഹൈ ക്വാളിറ്റി തന്നെയാണ് ഈ വണ്ടി ഉള്ളത്. ടയറും കാര്യങ്ങളൊക്കെ ആവറേജ് കണ്ടീഷനിലാണ് ഉള്ളത്. പിന്നെ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നുമില്ല. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. റീപ്ലേസ്മെന്റും. പിന്നെ നമ്മൾ വണ്ടിന്റെ എഞ്ചിൻ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പക്ക ക്വാളിറ്റി തന്നെയാണ്. കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ലാത്ത വണ്ടിയാണ്. നമുക്ക് ഇനി എക്സ്ട്രാ ഒരു വർക്ക് നമുക്ക് ഇതിന് എടുക്കാനില്ല. എല്ലാം നല്ല നീറ്റാക്കി വെച്ചിട്ടുള്ള വണ്ടി തന്നെയാണിത്. നമ്മൾ വണ്ടിന്റെ ബാക്കത്തെ വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നല്ല ക്വാളിറ്റി തന്നെയാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾ മൂന്ന് വണ്ടിന്റെ ബാക്ക് സൈഡും എല്ലാ കാര്യങ്ങളും നല്ല എല്ലാ ഭാഗവും നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിലാണ് ഉള്ളത്. ഈ വണ്ടിന്റെ ഇന്റീരിയർ ഭാഗമാവട്ടെ എഞ്ചിൻ റൂം ആവട്ടെ എല്ലാ ഭാഗവും നല്ല നീറ്റ് തന്നെയാണുള്ളത്.
നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും 8,85,000 രൂപയാണ്. നമ്മൾ നെഗോഷ്യബിൾ ആണ്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരും. നിങ്ങൾക്ക് ഈ വണ്ടിയിൽ ഏത് വണ്ടിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിലും താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ വാട്സപ്പിൽ നമുക്ക് തരും. പിന്നെ അതുപോലെ തന്നെ കോൾ ചെയ്താൽ നമ്മൾ പറഞ്ഞു തരും. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് 4 സ്റ്റോക്ക്, 4 ഇന്നോവകൾ നമുക്ക് ഇനിയും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഏത് വണ്ടിക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.